നമ്മൾ 13-ാം തീയതി വെളുപ്പിനാണ് എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ കോമ്പൗണ്ടിൽ നിന്നും ഈ ഒരു ശുഭസൂചകമായിട്ടുള്ള വാർത്ത നിങ്ങളോട് പറയുന്നത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുമായി ഈ കഴിഞ്ഞ രാത്രി 10:30-ക്ക് ഇവിടെ ഈ 9-ാം തീയതി തങ്ങളുടെ പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ച 21 വൈദികർ, ആ 21 വൈദികരെയാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് പോലീസ് പിടിച്ചു വലിച്ച് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഈ കോമ്പൗണ്ടിലേക്ക് മേജർ ആർച്ച് ബിഷപ്സ് ഹൗസിൽ നിന്നും കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ ഈ വൈദികരുമായിട്ടാണ് ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്ത എറണാകുളം ജില്ലാ കളക്ടർ ഉമേഷ് സാറിൻ്റെ ഇടപെടലിൽ ചർച്ച നടത്തിയത്. ആ ചർച്ച ഇപ്പോഴാണ് അവസാനിച്ചത്. ആ ചർച്ചയുടെ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞ ചില കാര്യങ്ങളാണ് ഞങ്ങളിവിടെ വായിക്കാൻ പോകുന്നത്. അതിൽ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും ഈ വൈദികരുടെ പ്രതിനിധികളും 21 വൈദികരും ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നതല്ല ഇതിൻ്റെ കാര്യം. പക്ഷേ വളരെ ശുഭസൂചകമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ഞാനിതൊന്ന് വായിക്കാം, എന്താണ് ഈ അവർ ഒപ്പുവെച്ചിരിക്കുന്ന തീരുമാനമെന്ന്. 12/1/2025 അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവും അതിരൂപതയിലെ 21 വൈദികരും ചേർന്ന് നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ തീരുമാനം: ഒരു മാസത്തിനുള്ളിൽ അതിരൂപതയിലെ വൈദികരെ കാണുകയും സംസാരിക്കുകയും പുതിയ കൂരിയായെയും മറ്റ് കാനൂനിക സമിതികളെയും പുനഃസംഘടിപ്പിക്കുന്നതുമാണ്. 2. ഇപ്പോൾ വൈദികർ നേരിടുന്ന ശിക്ഷാ നടപടികളിൽ വിഷയങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. 3. അടുത്തയാഴ്ച ചർച്ചയ്ക്ക് വരുന്നതിനുള്ളിൽ 20/1/2025 അരമന പോലീസ് വിമുക്തമാക്കുകയും അരമനയുടെ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി തുറന്നിടുന്നതുമാണ്. അപ്പോൾ 21 വൈദികരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഇവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഞങ്ങളുടെ മാതൃഭവനത്തിൻ്റെ ഗേറ്റുകൾ ഞങ്ങൾക്കെതിരെ കൊട്ടിയടക്കുകയും അതിന് പോലീസ് സംരക്ഷണം അല്ലെങ്കിൽ പോലീസ് കാവലേർപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ 21 വൈദികർ അനുഷ്ഠിച്ച ഒരു പ്രതിഷേധം ഞങ്ങളുടെ മാതൃഭവനത്തിന്റെ വാതിലുകൾ വൈദികർക്കും വിശ്വാസികൾക്കും വേണ്ടി തുറന്നിടുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ജോസഫ് പാംപ്ലാനി പിതാവ് സമ്മതിച്ചിരിക്കുന്നു. 20-ാം തീയതി അടുത്ത ചർച്ചയ്ക്ക് ഉള്ളിൽ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി തുറന്ന് ഇടുന്നതാണ് എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ അടുത്ത വലിയൊരു ഡിമാൻഡായിരുന്നു ഇപ്പോൾ അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ കൂടെ ഞങ്ങൾ ക്രിമിനൽ കൂരിയ എന്ന് പറഞ്ഞിരുന്ന വ്യക്തികളെ ആ കൂരിയ അംഗങ്ങളായി പുതിയൊരു കൂരിയയെ നിയമിക്കുകയും അവരെ മാറ്റുകയും ചെയ്യും എന്നുള്ളൊരു ഉറപ്പ് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ഈ വൈദികർക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യം. ഇത് അതിരൂപതയുടെ നന്മയ്ക്ക് ഉതകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാത്രി വരെ കിടക്കണമായിരുന്നു.
ഇനി മാത്രമല്ല, ഈ വൈദികരോട് പറഞ്ഞിരിക്കുന്നത് ഇന്ന് രാവിലെ 8 മണി വരെ അവർക്ക് അവിടെ താമസിക്കാം. ഈ അതിരൂപതയിൽ ഞങ്ങളുടെ മാതൃഭവനത്തിൽ ഞങ്ങൾക്ക് താമസിക്കാം. അതിനുശേഷം മാത്രമേ ഞങ്ങളുടെ 21 വൈദികർ അവിടെ നിന്ന് പോവുകയുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതും അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയാണ്. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പുമായിട്ട് സംസാരിച്ച് ആയിട്ടാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. എന്താണെങ്കിലും ഞങ്ങളുടെ 21 ധീര വൈദികരുടെ ഈ ഒരു ജീവിതത്തിലെ സഹനം ഇപ്പോൾ അതിന് പറ്റിയ രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ചില തീരുമാനങ്ങളാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് രാവിലെ 8 മണിക്ക് ഞങ്ങളുടെ വൈദികർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. തൽക്കാലം ഈ ഒരു വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നു എന്നതാണ് നിങ്ങളോട് പറയാനുള്ളത്.
ചർച്ച അടുത്ത ചർച്ച എന്നാണ്?
അടുത്ത ചർച്ച 20-ാം തീയതി.
20-ാം
20-ാം തീയതിക്കുള്ളിൽ 20-ാം തീയതിക്ക് പാംപ്ലാനി പിതാവ് തിരിച്ച്, അദ്ദേഹം ഇപ്പോൾ ഒരു ചികിത്സയ്ക്ക് വേണ്ടി പോവുകയാണ്. അദ്ദേഹം തിരിച്ചു വരും. തിരിച്ചു വരുന്ന 20-ാം തീയതിക്കകം ഇവിടുന്ന് ഗേറ്റൊക്കെ എല്ലാവർക്കും വേണ്ടി തുറന്നിടും. ഇവിടെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല.
ഈ പ്രശ്ന പരിഹാരത്തിലേക്ക് അടുക്കുന്നു എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഇതൊരു പ്രശ്ന പരിഹാരത്തിലേക്കുള്ള ആദ്യത്തെ സൂചനകളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. വളരെ ശുഭ സൂചകമാണ് ഈ കാര്യങ്ങൾ. Thank you.
അഭിവാദ്യങ്ങൾ.